Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് 2025 Kerala സർക്കാർ പുറത്തിറക്കിയ സമഗ്ര റിലേറ്റ് ചെയ്തിട്ടുള്ള പുതിയ പാഠപുസ്തകം, അതിനകത്തുള്ള കോളം കട്ടിങ്സ് ആണ്. സയൻസ് ഓറിയന്റ് ചെയ്ത്, കെമിസ്ട്രി ഓറിയന്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് കോളം കട്ടിങ്സ് എടുത്തിരിക്കുന്നത്. 10th സ്റ്റാൻഡേർഡിലെയാണ്, ഓർഗാനിക് കെമിസ്ട്രി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് ചെയ്തത്. എല്ലാം കൂടെ പുതിയതായിട്ടുള്ള കണ്ടന്റ് നമുക്ക് പഠിച്ചെത്തുക ഭയങ്കര ടൈറ്റ് ആണ്. അത്യാവശ്യം നമ്മൾ കോളം കട്ടിങ്സും സ്പെഷ്യൽ പോയിന്റ്സും ഒക്കെ പഠിച്ച് പഠിച്ച് പോവുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. നിങ്ങളുടെ കമന്റ് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമേ നമ്മൾ ഫാറ്റി ആസിഡിനെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. നീളം കൂടിയ ഫാറ്റി ആലിഫാറ്റിക് ചെയിനുള്ള പൂരിതമോ അപൂരിതമോ ആയ കാർബോക്സിലിക് ആസിഡുകളാണ് ഫാറ്റി ആസിഡുകൾ എന്നറിയപ്പെടുന്നത്. പൂരിതമോ അപൂരിതമോ ആയ കാർബോക്സിലിക് ആസിഡുകളാണ് ഫാറ്റി ആസിഡ്. കാർബോക്സിലിക് ആസിഡുകളാണ് ഫാറ്റി ആസിഡുകൾ. പാൽമിറ്റിക് ആസിഡ്, സ്റ്റിയറിക് ആസിഡ് എന്നിവ ഇതിനുദാഹരണം ആണ്. എന്തൊക്കെയാണ്? പാൽമിറ്റിക് ആസിഡ്, സ്റ്റിയറിക് ആസിഡ്. ഇവയിൽ യഥാക്രമം 16ഉം 18ഉം കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു. അപ്പൊ പാൽമിറ്റിക് ആസിഡില് എത്ര കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു? 16. സ്റ്റിയറിക് ആസിഡിൽ എത്ര ഉണ്ട്? 18. അപ്പൊ ഇത്രയും കാർബൺ ആറ്റങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഫാറ്റി ആസിഡുകളുമായി ബന്ധപ്പെട്ട് വിപുലമായ വാണിജ്യ പ്രയോഗങ്ങൾ ഉണ്ട്. സോപ്പുകൾ, ഡിറ്റർജന്റുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ ഇവ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഫാറ്റി ആസിഡുകളുടെ ലോഹ ലവണങ്ങളാണ് സോപ്പുകൾ. അത് നിങ്ങൾക്കറിയാമായിരിക്കും. ഫാറ്റി ആസിഡുകളുടെ ലോഹ ലവണങ്ങളാണ് സോപ്പുകൾ. മനുഷ്യരുടെ ഭക്ഷണക്രമത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒമേഗ ഫാറ്റി ആസിഡുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. അപ്പൊ ഒന്നുകൂടെ നമുക്ക് പറയാം. പാൽമിറ്റിക് ആസിഡിനകത്ത് 16 കാർബൺ ആറ്റം, സ്റ്റിയറിക് ആസിഡിനകത്ത് 18 കാർബൺ ആറ്റം അടങ്ങിയിരിക്കുന്നു. നീളം കൂടിയ ആലിഫാറ്റിക് ചെയിനുള്ള പൂരിതമോ അപൂരിതമായ കാർബോക്സിലിക് ആസിഡുകളാണ് ഫാറ്റി ആസിഡുകൾ എന്ന് പറയുന്നത്. ഫാറ്റി ആസിഡുകളുടെ ലോഹത്തിന്റെ ലവണമാണ് സോപ്പുകൾ. ഫാറ്റി ആസിഡിന്റെ ലോഹ ലവണമാണ് സോപ്പുകൾ. അടുത്ത നമ്മൾ കുറച്ച് കാര്യങ്ങൾ നേരത്തെ ഉള്ള SCERT-ക്കകത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. PVC എന്ന് പറയുന്നത് വിനൈൽ ക്ലോറൈഡ് ആണ് അതിന്റെ മോണോമർ എന്ന് പറയുന്നത്. പോളിത്തീൻ ആണെങ്കിലോ ഈതീൻ ആണ്. ഇനി റബ്ബറിന്റെ ആണെങ്കിൽ ഐസോപ്രിൻ ആണ്. ടെഫ്ലോൺ ആണെങ്കിൽ ടെട്രാ ഫ്ലൂറോ ഈതീൻ ആണ്. ടെഫ്ലോൺ ആണെങ്കിൽ ടെട്രാ ഫ്ലൂറോ ഈതീൻ ആണ്. അടുത്തത് ഓർലോൺ. അതൊരു പുതിയ പോയിന്റ് ആണ്. കാര്യം കഴിഞ്ഞ ദിവസം വന്ന ചോദ്യ പേപ്പറിനകത്ത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ എന്തുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ റിലേറ്റ് ചെയ്ത് സയൻസിനകത്തൊന്ന് ചോദ്യങ്ങൾ കയറി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് കരുതിയിരിക്കണം. ഓക്കെ, ഒർലോൺ എന്ന് പറഞ്ഞാൽ കൃത്രിമ നാരുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിന്റെ മോണോമർ, ഈ പോളിമറും മോണോമറും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒത്തിരി അധികം തന്മാത്രകൾ ചേരുമ്പോഴാണ് ഈ ഇതുണ്ടാവുന്നത്. പക്ഷെ അതിന്റെ ഏറ്റവും ബിൽഡിംഗ് ബ്ലോക്സ്, ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് ആണ് മോണോമർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പോളിമർ എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും കൂടുതലുള്ള കണ്ടൻസ്. PVC എന്ന് പറഞ്ഞതിന് വിനൈൽ ക്ലോറൈഡ്. പോളിത്തീൻ ആകുമ്പോൾ ഈ പോളി അങ്ങ് മാറ്റിയിട്ട് ഇതീൻ. പ്രകൃതിദത്ത റബ്ബറിനകത്ത് ഐസോപ്രിൻ. ടെഫ്ലോ ആണെങ്കിൽ ടെട്രാഫ്ലൂറോ ഈതീൻ ആണ്. ടെട്രാഫ്ലൂറോ ഈതീൻ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ ഉൾപ്രതലത്തിലുള്ള ആവരണത്തിന്റെ മോണോമർ ആണ് ടെട്രാഫ്ലൂറോ ഈതീൻ എന്ന് പറയുന്നത്. ഒർലോൺ ആണെങ്കിൽ കൃത്രിമ നാരുകളാണ്. അക്രിലോ നൈട്രൈൽ എന്നിട്ടാണ്, അല്ലെങ്കിൽ വിനൈൽ സൈനൈഡ്. രണ്ടും പഠിച്ചു നോക്കുക. ഒർലോണിന്റെ മോണോമർ ആണ് അക്രിലോ നൈട്രൽ. അക്രിലോ നൈട്രൽ എന്നത് ഓർലോണിന്റെ മോണോമർ ആണ്, അല്ലെങ്കിൽ വിനൈൽ സൈനൈഡ്. അടുത്തത് വരുന്നുണ്ട് നൈലോൺ 66 എന്ന് പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിന് ഇത്രയും കാര്യങ്ങൾ പുതിയ കണ്ടന്റ് ആണ്. പോളിയസ്റ്റർ വരുന്നത് എന്താണ്? പോളി എഥിലിൻ ടെറിതാലേറ്റ് ആണ് പോളിയസ്റ്റർ എന്ന് പറഞ്ഞിരിക്കുന്നത്. പോളി എഥിലിൻ ടെറിതാലേറ്റ്, അത് പോളിയസ്റ്റർ. അപ്പൊ അതിന്റെ മോണോമേഴ്സ് ആണ് എഥിലിൻ ഗ്ലൈക്കോളും ടെറിതാലിക് ആസിഡും. എഥിലിൻ ഗ്ലൈക്കോളും ടെറിതാലിക് ആസിഡും. എഥിലിൻ ഗ്ലൈക്കോളും ടെറിതാലിക് ആസിഡും. ഫിനോൾ ഫോർമാൽഡിഹൈഡ് റെസിൻ എന്ന് പറയുന്നത് ബേക്കലൈറ്റ് ആണ്. ബേക്കലൈറ്റിന്റെ പൂർണ്ണ രൂപമാണ് ഫിനോൾ ഫോർമാൽഡിഹൈഡ് റെസിൻ എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് ഫിനോളും ഫോർമാൽഡിഹൈഡും ഇതിന്റെ മോണോമേഴ്സ് ആണ്. ഫിനോൾ ഫോർമാൽഡിഹൈഡ് റെസിൻ എന്ന് പറയുന്ന പോളിമറിനകത്ത് ഫിനോളും ഫോർമാൽഡിഹൈഡും വരുന്നു. നൈലോൺ 66-നകത്താണെങ്കിൽ അഡിപ്പിക് ആസിഡും ഹെക്സാമെതിലിൻ ഡൈ അമീനും ആണ് വരുന്നത്. അഡിപ്പിക് ആസിഡും ഹെക്സാമെതിലിൻ ഡൈ അമീനും ആണ് വരുന്നത് നൈലോൺ 66. ആ വസ്ത്രങ്ങൾ, ചീപ്പ്, ബ്രഷുകളുടെ നാര് തുടങ്ങിയവ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നൈലോൺ 66 ഉപയോഗിക്കുന്നു. അഡിപ്പിക് ആസിഡും അതുപോലെ തന്നെ ഹെക്സാമെതിലിനും ഇവിടെ നമ്മൾക്ക് യൂസ് ചെയ്യുന്നുണ്ട് മോണോമർ ആയിട്ട് വരുന്നത്. ഫിനോൾ ഫോർമാൽഡിഹൈഡ് റെസിൻ എന്നിവ ഫിനോളും ഫോർമാൽഡിഹൈഡുമാണ് മോണോമർ എന്ന് പറഞ്ഞത്. പോളി എഥിലിൻ ടെറിതാലേറ്റ് അഥവാ പോളിയസ്റ്റർ എന്ന് പറഞ്ഞത് എഥിലിൻ ഗ്ലൈക്കോളും ടെറിതാലിക് ആസിഡും ആണ് അതിന്റെ മോണോമേഴ്സ് എന്ന് പറഞ്ഞത്. അപ്പൊ അത്യാവശ്യം 2-3 പ്രാവശ്യം പഠിച്ച് പഠിച്ചതങ്ങ് കൃത്യമായിട്ട് വെക്കണം. പോളിയസ്റ്റർ നമുക്കറിയാം ടാർപോളിൻ കുപ്പികൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വിച്ചും പ്ലഗും പ്രഷർ കുക്കറിന്റെ കൈപ്പിടിയൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ബേക്കലൈറ്റ് യൂസ് ചെയ്യുന്നത്. ഫിനോളും ഫോർമാൽഡിഹൈഡുമാണ് അതിനകത്തുള്ള മോണോമേഴ്സ്. അഡിപ്പിക് ആസിഡും ഹെക്സാമെതിലിനും മെതിലിൻ ഡൈഅമീനും ആണ് നൈലോൺ 66-ഉമായി ബന്ധപ്പെട്ട് വരുന്നത്. എഥിലിൻ ഗ്ലൈക്കോൾ, ടെറിതാലിക് ആസിഡ് എന്നിവ പോളി എഥിലിൻ ടെറിതാലേറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി സാനിറ്റൈസറുകൾ എന്ന് പറയുന്നത് വസ്തുക്കളുടെ പ്രതലത്തിൽ നിന്ന് ബാക്ടീരിയ പോലെയുള്ള സൂക്ഷ്മ അണുക്കളെ ഒഴിവാക്കി അവയെ സുരക്ഷിതമാക്കാൻ പ്രയോജനപ്പെടുന്നത്. ഇപ്പൊ കൊറോണ ടൈമിലൊക്കെ നമ്മൾ സാനിറ്റൈസർ എന്ന് പറയുന്ന പദം ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെ? ആരോഗ്യം എന്നർത്ഥം വരുന്ന സാനിറ്റാസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നിട്ടാണ് ഇത് ഉത്ഭവിക്കുന്നത്. ആരോഗ്യം. ഇപ്പൊ സാനിറ്റാസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആരോഗ്യം. എവിടെ? ലാറ്റിൻ പദത്തില്. ഇപ്പൊ സാനിറ്റൈസർ എന്ന വാക്ക് അതിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ദ്രാവക രൂപത്തിലോ ജൽ രൂപത്തിലോ പതയുടെ രൂപത്തിലോ ഇവ ലഭ്യമാണ്. 833.3 ml ethanol, അതായത് 96%, 41.7 ml hydrogen peroxide, 14.5 ml glycerol എന്നിവയും ബാക്കി ജലവും ചേർത്ത് 1 ലിറ്റർ ആക്കി തയ്യാറാക്കുന്ന ലായനി സാനിറ്റൈസർ ആയിട്ട് യൂസ് ചെയ്യുക. അപ്പൊ എന്തൊക്കെ വരുന്നുണ്ട്? എഥനോൾ ആണ് 96%, 3% ഹൈഡ്രജൻ പെറോക്സൈഡും, സോറി, ഇവിടെ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ടോട്ടൽ 1 ലിറ്റർ ആയിട്ട് ജലവും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതത്തിലെ ഘടകങ്ങൾ മാത്രം നമ്മൾ പഠിച്ചു നോക്കണം. എഥനോള്, ഹൈഡ്രജൻ പെറോക്സൈഡ്, ഗ്ലിസറോൾ, ബാക്കി ജലവും ചേർത്ത് 1 ലിറ്റർ ആക്കി തയ്യാറാക്കുന്ന ലായനി സാനിറ്റൈസർ എന്നിട്ടുള്ള പേരിൽ അറിയപ്പെടുന്നു. അപ്പം എഥനോൾ എത്ര ml വരുന്നുണ്ട്? 833.3 ml വരുന്നുണ്ട്. 41.7 ml ആണ് ഏത് വരുന്നത്? ഹൈഡ്രജൻ പെറോക്സൈഡ് വരുന്നത്. ഇനി 14.5 ml ആണ്, 14.5 ml ആണ് ഗ്ലിസറോൾ വരുന്നത്. അപ്പൊ ഇതും വെള്ളവും കൂടെ ചേർത്തിട്ട് 1 ലിറ്റർ ആക്കി തയ്യാറാക്കുന്ന ലായനി സാനിറ്റൈസർ ആയിട്ട് ഉപയോഗിക്കാം. സുഗന്ധവസ്തുക്കൾ ഏതാനും തുള്ളി ചേർത്ത് സവിശേഷ ഗന്ധം നൽകാനും ഇത് സാധിക്കുന്നുണ്ട്. അപ്പൊ 83.3, അത് ഏറ്റവും കൂടുതലുള്ളത് എന്തിനകത്താണ്? എഥനോളാണ് വരുന്നത്. ഹൈഡ്രജൻ പെറോക്സൈഡ് വരുന്നുണ്ട്, ഗ്ലിസറോൾ വരുന്നുണ്ട്, ഗ്ലിസറോൾ 14 ml. Okay, അപ്പം ഇങ്ങനെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 1 ലിറ്റർ ആയിട്ട് ജലവും കൂടെ ചേർത്ത്. അപ്പൊ എന്തൊക്കെയാണ് ഈ സാനിറ്റൈസറിന്റെ കണ്ടന്റ് എന്ന് നിങ്ങളങ്ങ് പഠിച്ചു വെച്ചാൽ മതി. എഥനോള്, ഹൈഡ്രജൻ പെറോക്സൈഡ്, ഗ്ലിസറോള്, ജലം. ഓക്കെ, അപ്പൊ ഏത് വാക്കിൽ നിന്നിട്ടാണ്? ആരോഗ്യം, സാനിറ്റാസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നിട്ടാണ്. ഇനി എഥനോളിന്റെ യൂസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പവർ ആൽക്കഹോളായിട്ട് നിർമ്മിക്കാൻ യൂസ് ചെയ്യുന്നു, ഔഷധങ്ങളുടെ ലായകമായി യൂസ് ചെയ്യുന്നു, പെയിന്റ് നിർമ്മിക്കുവാനും പ്രിസർവേറ്റീവ് ആയിട്ടും ഓർഗാനിക് സംയുക്തങ്ങളുടെ നിർമ്മാണത്തിനും ഈ എഥനോൾ യൂസ് ചെയ്യുന്നുണ്ട്. പവർ ആൽക്കഹോൾ നിർമ്മിക്കാൻ, ഔഷധങ്ങളുടെ ലായകമായിട്ട്, പെയിന്റ് നിർമ്മിക്കുന്നതിന്, പ്രിസർവേറ്റീവായിട്ട്, ഓർഗാനിക് സംയുക്തങ്ങളുടെ നിർമ്മാണത്തിന്, ഇവയെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? എഥനോളിന്റെ പ്രധാനപ്പെട്ട യൂസ് ആണ് പവർ ആൽക്കഹോൾ, ഔഷധങ്ങളുടെ ലായകം, പെയിന്റ് നിർമ്മിക്കാൻ, പ്രിസർവേറ്റീവ്, ഓർഗാനിക് സംയുക്തങ്ങളുടെ നിർമ്മാണത്തിന്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു നോക്കുക. ഇങ്ങനെ സ്മോൾ സ്മോൾ പോർഷൻ ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. Thank you and love you all.